ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 5 വർഷങ്ങൾ ആകുന്നു. ഇത്രയും നാൾ എന്നോട് സഹകരിച്ച എല്ലാവർക്കും വളരെ നന്ദി. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പലരും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ഞങ്ങളുടെ വസ്തു വന്ന് കാണുവാൻ പറയുകയും നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ പുരയിടത്തിലോ വീടിനുള്ളിലോ ഉണ്ടെങ്കിൽ അവ എടുത്തു മാറ്റി തരുവാനായി ആവശ്യപ്പെടാറും ഉണ്ട്. ഞാൻ ഇതുവരെയും അത്തരം പരിപാടികൾക്ക് പോയിട്ടില്ല. പ്രാർത്ഥിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാറില്ല. സ്നേഹമുള്ളവരെ, നെഗറ്റീവ് എനർജിയുള്ള വസ്തുക്കൾ നിക്ഷേപിച്ചിട്ടുള്ള സ്ഥലത്ത് താമസിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ തന്നെയാണ് അത്തരം വസ്തുക്കൾ കണ്ടെത്തി എടുത്തു മാറ്റേണ്ടതും. പ്രാർത്ഥിക്കുന്നവർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യം, പരിശുദ്ധാത്മാവിനാൽ വെളിപ്പെടുത്തൽ ഉണ്ടായെങ്കിൽ അത്തരം വസ്തുവിനെ പറ്റി കൃത്യമായി പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട വ്യക്തിയോട് പറഞ്ഞ് അവ എടുത്തു മാറ്റുവാൻ പറയുക എന്നതാണ്. പ്രാർത്ഥിക്കുന്ന ആൾ പറഞ്ഞിട്ടും അത്തരം വസ്തു എടുത്തു മാറ്റിയില്ല എങ്കിൽ പിന്നെ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ല. അത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലേക്ക് തന്നെ നെഗറ്റീവ് എനർജിയായി വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രാർത്ഥിക്കുന്ന വ്യക്തി ആ വസ്തു എടുത്തു മാറ്റുവാൻ പോയാലും ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അതുകൊണ്ട് നെഗറ്റീവ് എനർജി സ്വയം കണ്ടെത്തി എടുത്തു മാറ്റാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ കാര്യം, നാം താമസിക്കുന്ന വസ്തു പാരമ്പര്യമായി എന്ത് തരം ഭൂമിയാണെന്ന് കണ്ടെത്തുക. രണ്ടാമത്തെ കാര്യം, എത്ര ചികിത്സിച്ചിട്ടും എപ്പോഴും വീട്ടിലെ അംഗങ്ങൾക്ക് മാറി മാറി രോഗപീഠകൾ ഉണ്ടാകാറുണ്ടോ? മൂന്നാമത്തെ കാര്യം, നമ്മെ ശപിക്കുകയും നമ്മോട് അസൂയ വെച്ച് പുലർത്തുകയും മനസ്സിൽ വെറുപ്പ് സൂക്ഷിക്കുകയും ചെയ്യുന്ന ബന്ധുക്കൾ ഉണ്ടെങ്കിൽ അവരുടെ മാനസാന്തരത്തിനായി ഉപവസിച്ച് പ്രാർത്ഥിക്കുക. നാലാമത്തെ കാര്യം, നമ്മുടെ കുടുംബത്തിൻ്റെ വളർച്ചയിൽ നമ്മോട് ശത്രുത വെച്ച് പുലർത്തുകയും നമ്മുടെ വസ്തുവോ ഭവനമോ കൈവശം ആക്കുവാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ കാര്യം, നാം നെഗറ്റീവ് എനർജിയുള്ള വസ്തുക്കൾ കണ്ടെത്തുന്നതിനായി മാനസികമായും ആധ്യാത്മികമായും ഒരുങ്ങുക. വിശുദ്ധ കുർബാന, ഉപവാസം, കുരിശിൻ്റെ വഴി പ്രാർത്ഥന, കരുണ കൊന്ത, പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന, ജപമാല, വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന, കൂടാതെ ഓരോ 5 മിനിറ്റിലും സുകൃത ജപം മനസ്സിൽ ചൊല്ലുക. ഇങ്ങനെ 40 ദിവസമെങ്കിലും പ്രാർത്ഥനയിൽ ആയതിനു ശേഷം ഈശോയോട് നെഗറ്റീവ് എനർജിയുള്ള വസ്തുക്കൾ കാണിച്ചു തരുവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ അപേക്ഷിക്കുക.
തുടർന്ന് വസ്തു അല്ലെങ്കിൽ വീട് എന്നിവയെ മനസ്സിൽ കണ്ടു കഴിയുമ്പോഴോ അല്ലെങ്കിൽ ആ ഭാഗത്തു കൂടി നടക്കുമ്പോഴോ കൃത്യമായി നമ്മുടെ ശരീരം ചൂട്, തണുപ്പ്, വിറയൽ, പനി അല്ലെങ്കിൽ വയറുവേദന എന്നിവ വഴി നെഗറ്റീവ് എനർജിയുള്ള സാധനങ്ങളോടുള്ള പ്രതികരണം വെളിപ്പെടുത്തും. ആ സാധനങ്ങൾ അപ്പോൾ വസ്തുവിൽ നിന്നും ഭവനത്തിൽ നിന്നും എടുത്തു മാറ്റുവാൻ പ്രേരണ നൽകുകയും ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ ഉപയോഗമില്ലാത്ത ഒരു താക്കോലോ അല്ലെങ്കിൽ ചരട് കൊണ്ട് ബന്ധിച്ച ആണിയോ വിവിധ തകിടുകൾ, ചെറിയ പാവകൾ, ഏലസ്, മോതിരം, ചിലപ്പോൾ ചെറിയ വിഗ്രഹങ്ങൾ, ഉപയോഗിക്കാത്ത വിളക്ക്, കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ചെറിയ മിനുസമുള്ള മനുഷ്യരൂപങ്ങൾ, ഇവയിൽ ഏതെങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അങ്ങനെ ലഭിക്കുന്നുവെങ്കിൽ അത് വല്ല കുളത്തിലോ ഒഴുകിപ്പോകുന്ന ജലമുള്ള ജലാശയത്തിലേക്കോ എറിഞ്ഞു കളയുക. ആറാമത്തെ കാര്യം, പുരയിടം നിൽക്കുന്ന വസ്തുവിലോ അല്ലെങ്കിൽ പറമ്പിലോ തകിടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഏലസുകളോ ആരെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് സംശയിക്കുന്നവർ ആണെങ്കിൽ മെറ്റൽ ഡിറ്റക്ടർ എന്ന സാധനം ഓൺലൈൻ വെബ്സൈറ്റുകൾ വഴി വാങ്ങുവാൻ കിട്ടും. അത് പറമ്പിൽ കൊണ്ട് നടന്ന് ഉപയോഗിക്കുവാൻ പറ്റുന്ന തരത്തിലുള്ളവ നോക്കി വേണം വാങ്ങേണ്ടത്. ഒരടിയോ രണ്ടടിയോ താഴ്ചയിലുള്ള മെറ്റൽ നിർമ്മിതമായ വസ്തുക്കൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അത്തരം വസ്തുക്കൾ ഉപയോഗിച്ച് പറമ്പിൽ നമ്മൾ തന്നെ പരിശോധിച്ച് അവ കണ്ടെത്തി അവ അവിടെ നിന്നും കുഴിച്ചെടുത്ത് അത് ഇപ്പറഞ്ഞതുപോലെ വല്ല ഒഴുക്കുള്ള ജലാശയത്തിലോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന പുറത്ത് ഏതെങ്കിലും വല്ല ജലാശയങ്ങളിലോ കൊണ്ടുപോയി ഇടേണ്ടതാണ്. ഏഴാമത്തെ കാര്യം, നമ്മുടെ ഭവനങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ കയറ്റാതിരിക്കുക. അതായത് ഏലസ്, മന്ത്രചരടുകൾ, തകിട്, ചില മോതിരങ്ങൾ, ലോക്കറ്റുകൾ, ആമയുടെ രൂപം, അഷ്ടമുഖമുള്ള സ്ഫടിക രൂപങ്ങൾ, ഭീതിപ്പെടുത്തുന്ന മുഖം മൂടികൾ, കൃത്രിമ നഖങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഇവയൊക്കെ ഭവനത്തിൽ ഉണ്ടാകാതെ നോക്കുക. എട്ടാമത്തെ കാര്യം, പോസിറ്റീവായുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും നന്മ പ്രവൃത്തികൾ ചെയ്യുകയും വേണം. ദിവസവും ഒരു നന്മ പ്രവൃത്തിയെങ്കിലും ചെയ്യുവാൻ ശ്രമിക്കുക. മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും പകയും മനസ്സിൽ ഉണ്ടെങ്കിൽ അവ എടുത്തു മാറ്റി മാപ്പ് നൽകുവാൻ തയ്യാറാവുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വന്തം ഭവനത്തിലുള്ള നെഗറ്റീവ് എനർജി ഒഴിവാക്കി കളയുവാൻ സാധിക്കുന്നതാണ്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.